ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ദുഷ്ടരെ ശിക്ഷിക്കുകയും ശിഷ്ടരെ രക്ഷിക്കുകയും ചെയ്യുന്ന സംഹാരശക്തിയുടെ പ്രതിരൂപമായ ഭദ്രകാളി ഭഗവതിയുടെ അവതാര ദിവസമാണ് മേടം ഇടവമാസം കൃഷ്ണപക്ഷത്തിലെ അപരാ ഏകാദശി. കേരളത്തിൽ ഏറ്റവും അധികം ആരാധിക്കപ്പെടുന്ന ഭഗവതി സങ്കല്പമായ ഭദ്രകാളിയുടെ ജയന്തി ദിവസമാണ് ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച. പാർവതീദേവിയുടെ മൂർത്തി ഭാവമാണല്ലോ കാളി എന്ന് നമുക്കറിയാം. വാമന പുരാണത്തിലും ദേവി ഭാഗവതത്തിലും ഇപ്രകാരം പറയുന്നു: സതീദേവിയുടെ വിയോഗം അറിഞ്ഞ് കോപിഷ്ഠനായ ശിവഭഗവാൻ ജട പറിച്ച് നിലത്തടിച്ചപ്പോൾ വീരഭദ്രനും കാളിയും പിറന്നു എന്ന്. ശിവന്റെ കൽപ്പന പ്രകാരം ഇവർ ദക്ഷനെ വധിച്ചു. എന്നാൽ ദേവീ മഹാത്മ്യത്തിൽ പറയുന്നത് ദുർഗ കാളിയെ സൃഷ്ടിച്ചു എന്നാണ്. ദാരിക നിഗ്രഹമാണ് കാളിയുടെ അവതാര ലക്ഷ്യമെന്ന് ലിംഗപുരാണത്തിലും പറയുന്നു. ദാരികവധം കഴിഞ്ഞ ശേഷം കോപമടങ്ങാത്ത കാളിയെ ശാന്തയാക്കിയത് ശ്രീ പരമേശ്വരനാണെന്നും ഐതിഹ്യമുണ്ട്. മഹിഷാസുരന്റെ മാറിൽ ചവിട്ടി നിന്ന് അവനെ ശൂലം കൊണ്ട് വധിച്ച് രക്തം കുടിച്ച് നാക്ക് നീട്ടി കപാലമാല ധരിച്ച് നിൽക്കുന്ന രൂപത്തിലാണ് കാളീദേവിയെ സങ്കല്പിക്കുന്നത്. ശക്തിസ്വരൂപിണിയായ ഭദ്രകാളിയമ്മ ദുഷ്ടരെ നശിപ്പിക്കുകയും ആശ്രിതരെ രക്ഷിക്കുകയും ചെയ്യും. സർവമംഗളങ്ങളുടെയും സ്വരൂപമാണ് ഭദ്ര എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ. നമുക്കെല്ലാം അറിയാം, കറുത്ത നിറമുള്ള തമോ ഗുണ പ്രധാനിയാണ് കാളി എന്ന ആ ഒരു നാമത്തിൻ്റെ അർത്ഥം. മൂന്ന് ലോകങ്ങളിലുമുള്ള അസുര നിഗ്രഹമാണ് ഭദ്രകാളി ഭഗവതിയുടെ അവതാര ദൗത്യം. അശരണേ അശരണരെയും അബലരെയും കുട്ടികളെയും സ്ത്രീകളെയും എപ്പോഴും കാളിയമ്മ കാത്തരുളും. എല്ലാ ദുഃഖ ദുരിതങ്ങളുമൊക്കെ അകറ്റുവാൻ വേണ്ടി ഭദ്രകാളി ദേവിയുടെ സ്തുതികളും മന്ത്രങ്ങളും ഉത്തമ പരിഹാരമാണ്. ദേവിയുടെ അവതാര ദിവസമായ വൈശാഖം ജ്യേഷ്ഠമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി ഭദ്രകാളി പ്രീതി നേടാൻ ഏറ്റവും നല്ല ദിവസമാണ്. ഈ ദിവസം കാളിക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തിയാൽ പെട്ടെന്ന് ഫലം ലഭിക്കും. നമ്മൾ ഭദ്രകാളി ദേവിയെ അന്ന ദിവസം ഈ ഒരു ഭദ്രകാളി ധ്യാനവും മൂലമന്ത്രവും ഭദ്രകാളി ഗായത്രിയും ഭദ്രകാളി പ്രാർത്ഥനയും ഒക്കെ ചൊല്ലി അമ്മയെ നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്ത് അമ്മ എത്തുകയും ചെയ്യും, ഏതാഗ്രഹം നടത്തിത്തരുകയും ചെയ്യും. ഭദ്രകാളി ധ്യാനം ഇപ്രകാരം: കാളീം മേഘസമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാം ഖഡ്ഗം ഖേടകപാല ദാരികശിര കൃത്വാ കരാഗ്രേഷു ച ഭൂതപ്രേത പിശാചമാതൃസഹിതാം മുണ്ടസ്ര ജാലം കൃതാം വന്ദേ ദുഷ്ടമസൂരികാദി വിപദാം സംഹാരിണീം ഈശ്വരീം. അമ്മയുടെ മൂലമന്ത്രമാണ് ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയെ നമഃ. അതുപോലെ തന്നെ ഭദ്രകാളി ഗായത്രി എന്ന് പറയുന്നത് ആ മന്ത്രം ഇപ്രകാരം: ഓം രുദ്രസുതായൈ വിദ്മഹേ ശൂലഹസ്തായൈ ധീമഹി തന്നകാളി പ്രചോദയാത്. ഭദ്രകാളി പ്രാർത്ഥനയൊക്കെ നമുക്കറിയാലോ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇനി ഭരണിയും പുണർതവും ആയില്യവും പൂരവും വിശാഖവും തൃക്കേട്ടയും പൂരാടവും പൂരുട്ടാതിയും രേവതിയും എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവർ കുടുംബദേവതയായിട്ട് ഭദ്രകാളി അമ്മയെ പൂജിക്കുക. ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം രാശിയിൽ ചൊവ്വായി നിൽക്കുന്നവരും ചൊവ്വാദോഷമുള്ളവർക്കും മീനക്കൂറിൽ ജനിച്ചവർക്കും ഒൻപതിൽ ചൊവ്വ നിൽക്കുന്നവർക്കും ചന്ദ്രബലമില്ലാതെ വൃശ്ചിക രാശിയിൽ ജനിച്ചവർക്കും ചൊവ്വാദശയിലുള്ള അശ്വതി, കാർത്തിക, ഉത്രം, ഉത്രാടം, മകം, മൂലം, പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും പതിവായി ഭദ്രകാളിയെ ദേവിയെ ആരാധിക്കുന്നവർ എന്നിവരെ ഭഗവതി അതിവേഗം അനുഗ്രഹിക്കും. അപ്പോൾ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ഈ രാശിയിലൊക്കെ ജനിച്ചവർക്കും ഭദ്രകാളി അമ്മയെ കണ്ണും പൂട്ടി വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. കാരണം അമ്മ ഒരിക്കലും കൈവിടിയില്ല. ഭദ്രകാളി സംബന്ധമായ ഉപാസനകളിൽ ഏറ്റവും ഫലപ്രദമാണ് ഭദ്രകാളി പത്ത് ജപം. ആദിപരാശക്തിയുടെ രൗദ്രഭാവങ്ങളിൽ ഒന്നായ ശ്രീ ഭദ്രകാളിയുടെ പത്ത് ശ്ലോകങ്ങളുള്ള സ്തോത്രമാണല്ലോ ഭദ്രകാളി പത്ത്. കടുത്ത ആപത്തും ഭയവും അനുഭവിക്കുന്ന എല്ലാവർക്കും മികച്ച ഒരു ദോഷ പരിഹാരമാണ് ഭദ്രകാളി പത്ത് ജപം. കഠിനമായ രോഗദുരിതങ്ങളും ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും നേരിടുന്ന നേരിടുന്നവർക്കൊക്കെ മറ്റു വിധത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്കും ഏറ്റവും നല്ലൊരു രക്ഷാ കവചമാണ് ഭദ്രകാളി പത്ത് ജപിക്കുക എന്നുള്ളത്. അപ്പം എല്ലാവരും ഇന്നേ ദിവസം, അതായത് ഞാൻ ആ പറഞ്ഞ ദിവസം, ഈ വെള്ളിയാഴ്ച അമ്മയെ ഈ സ്തുതികൾ കൊണ്ടും അതുപോലെ തന്നെ അമ്മയുടെ ക്ഷേത്ര ദർശനം നടത്തി പൂജകളൊക്കെ നടത്തി ചുമന്ന പട്ടും ചുമന്ന പുഷ്പവുമൊക്കെയാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതൊക്കെ വാങ്ങി അതൊക്കെ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തി വൈകിട്ട് നെയ്വിളക്ക് തെളിയിച്ച് ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലി നമുക്ക് അമ്മയെ വിളിക്കാം. ഏത് ആഗ്രഹവും അമ്മ നടത്തിത്തരും. അതുപോലെ തന്നെ എല്ലാ ദുരിത ദുഃഖങ്ങളുമൊക്കെ മാറി നല്ല ഒരു ജീവിതം ലഭിക്കുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്തൊരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.